ഹലോ ഗായ്സ് എന്നൊന്നും പറഞ്ഞ് തുടങ്ങാൻ എനിക്കറിയത്തില്ല. ഇത് എൻ്റെ നാളത്തെ ഞങ്ങളുടെ വളകാപ്പിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ സുധീഷണ്ണൻ കുറേ ഇലയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഞാനും പോയി വെട്ടി സഹായിച്ച്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇത് ചെയ്യാൻ. അപ്പോൾ സുധീഷണ്ണൻ വളകാപ്പെന്ന് എഴുതുന്നുണ്ട്. ഈ വളകാപ്പെന്ന് എഴുതാൻ തന്നെ ഞങ്ങൾ കുറേ സമയം എടുത്തു. കാരണം ലാ ഏതാ ഈ ഏതാ അറിയാത്തൊരവസ്ഥയിലായിരുന്നു സുധീഷണ്ണൻ. അപ്പോൾ ആ ലാ എഴുതുന്നൊരു ഇതിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വളകാപ്പെന്നുള്ളത് ഒരു നല്ല രീതിയിൽ എഴുതി വെച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ വിജയകരമായ ആ എഴുതിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് സുധീഷണ്ണൻ. അങ്ങനെ പകുതി ഒരുക്കങ്ങൾ ആയി. ഇപ്പം തന്നെ രാത്രി ഒരു മണിയായി. എൻ്റെ അമ്മ ബലൂണ് വീർപ്പിക്കുന്നു, മാമിയും വീർപ്പിക്കുന്നു. അങ്ങനെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളകാപ്പിൻ്റെ ലാസ്റ്റ് ഇല വെക്കുന്നു. കുറച്ച് ബലൂണൊക്കെ മേടിച്ച് വീർപ്പിച്ചിട്ടിട്ടുണ്ട് ഞങ്ങൾ, ഒന്നും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ലാസ്റ്റിൽ വീഡിയോയ്ക്ക് അത് ഞാൻ വരണമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടിയാണ് ഇത് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രി രണ്ട് മണി മൂന്ന് മണിയായി. അപ്പോഴും അമ്മ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടക്കാനുള്ള പ്ലാനാണ്. സുധീഷണ്ണൻ ഇന്ന് ഇത്രയും രാത്രി ആയതുകൊണ്ട് ഇന്നിവിടെ കിടക്കാമെന്ന് പറഞ്ഞ് രാവിലെ പോകാം എന്നുള്ള പ്ലാനിൽ നിൽക്കുവാണ്. രാവിലെ ആയപ്പോൾ അച്ഛനും മാമനും വന്ന് പറഞ്ഞു, മോനെ ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സൗകര്യം കിട്ടത്തില്ല ഇരിക്കാൻ. അങ്ങനെ അവർ തമ്മിൽ രണ്ടും കൂടെ വന്ന് മാറ്റി ആ സൈഡിലോട്ടാക്കി. അങ്ങനെ രാവിലെ എല്ലാവരും വളകാപ്പിന് വന്ന് എന്നെ അവിടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി. ഞാൻ നല്ല പോലെ പെട്ടിരിക്കുകയാണ്, എന്തോ ചെയ്യണമെന്നറിയാതെ. കാരണം ഈ ഇവിടെ ആർക്കും അറിയത്തില്ല ഇതെന്തോ പരിപാടിയെന്ന്. എല്ലാവരും ആദ്യമായിട്ട് കാണുക. അപ്പം ബന്ധുക്കാർ റിലേറ്റീവ്സ് മൊത്തം വന്നിട്ടുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പരിപാടി തുടങ്ങുവാണെന്നാണ് കണ്ടത്. ഇത് കാണുമ്പോൾ വിചാരിക്കും എൻ്റെയാണോ വയറ് കാണുള്ളത് അവിടെയാണോ. കാരണം എൻ്റെ വയറും നല്ലപോലെ ചാടിയിരിക്കുക. അതുകൊണ്ട് എല്ലാവരും എനിക്കാ കൂടുതലും തേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൻ്റെ മുഖം മുഴുവൻ എല്ലാവരും കൂടെ അങ്ങ് പരത്തി അങ്ങ് തേച്ച്. അവിടെ മുഖത്താണെങ്കിൽ ശകലം എല്ലാവരും തേക്കുന്നുള്ളൂ. അങ്ങനെ മധുരം കഴിച്ച് കഴിച്ച് ഒരു പരുവായിരിക്കുക. ഞങ്ങളുടെ മാമിയാണ് ഇപ്പം തന്നത്. പിന്നെ എല്ലാ എല്ലാവർക്കും ഊണ് കൊടുത്തു തുടങ്ങി. അങ്ങനെ ഊണ് കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഊണ് കഴിക്കാനിരുന്ന്. രാവിലെ ആയതുകൊണ്ട് എല്ലാവർക്കും ആഹാരം കൊണ്ട് ഇറങ്ങുന്നില്ല. കാരണം ഒമ്പത് മണി പത്ത് മണിയാകുന്നേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് ചടങ്ങാണ്. ഞാൻ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇറങ്ങി വരാൻ എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു എല്ലാവരും. അങ്ങനെ ഞാനകത്തോട്ട് കയറുവാണ്. ഞങ്ങളുടെ അനുഗ്രഹം മേടിക്കും. അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചു. അന്ന് അച്ഛൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അമ്മ അമ്മയുടെ കാലും വീണു. അപ്പം ഞാനും ആലോചിക്കുന്നുണ്ട് എൻ്റെ കാലുകൾ വീണുവെന്ന്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു എൻ്റെ കാലും വീഴണം. അവൾ വളരെ ബുദ്ധിമുട്ടി എൻ്റെ കാല് വീണെന്തായാലും. അങ്ങനെ അവൾ അവൾക്ക് കൊടുക്കാനുള്ള സാധനമൊക്കെ കൊടുത്തു. അങ്ങനെ ഇറങ്ങുവാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ പോയി ഓപ്പോസിറ്റ് നിൽക്കും, ഓപ്പോസിറ്റ് നിന്ന് ഇങ്ങോട്ട് വരണം, അന്നേരം പെണ്ണും അങ്ങോട്ട് ഇറങ്ങും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ റോഡിൽ പോയി നിന്നിട്ട് ഞാൻ റോഡിൽ നിന്ന് വരുന്നു. അപ്പം എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഇടി അങ്ങ് കൊടുത്തു. ഇടിച്ച് അങ്ങനെ എൻ്റെ കൊച്ച് കാറേ കയറി അവരുടെ വീട്ടിലോട്ട് പോവാണ് ഏഴാം മാസത്തെ. ഞാൻ വന്നപ്പോഴത്തേക്ക് കാറ് വിട്ടുപോയി, എനിക്ക് കാണാൻ പറ്റിയില്ല. അവളോട് എല്ലാവരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നേരെ ഒരു വിടലങ്ങ് വിട്ടു. അങ്ങനെ ഞങ്ങളുടെ വളകാപ്പ് നല്ല രീതിയിൽ അവസാനിച്ചു.